അമ്മ ചേന ഉണ്ടാകുന്ന കണ്ടിട്ടില്ല. എടാ ഇങ്ങനെ ഒറ്റ തണ്ടയിൽ ഇങ്ങനെ കൊട പോലെ നിൽക്കുന്നു. നമുക്ക് തൽക്കാലം
മുതുക്ക മുതുക്കല്ല, വഴുതനങ്ങ വയസ്സായി.
ആ വയസ്സായി. ഇതിങ്ങനെ നട്ടാൽ മതി. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഹലോ,
ആ പറഞ്ഞോ. അപ്പം ഇന്നൊരു ചേനയൊക്കെ ആയിട്ട് ഇവിടെ നിൽക്കും. ഇപ്പം സത്യം പറഞ്ഞാൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമൊക്കെ ആയി. വീഡിയോ ഇടാൻ ഇവിടെ കുറച്ച് പണിയും തിരക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ കേട്ടോ. അപ്പം ഇനി നമ്മൾ കുറേശ്ശെ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പം ഈ ഒരു ചേന ഇവിടെ ഇരുന്ന് നിങ്ങളെ കൂടെ കാണിക്കാന്നൊക്കെ വിചാരിച്ച് വെച്ച് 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 അവസാനം അത് അവിടെ ഇരുന്ന് മുളച്ചു. ഇത് നടാൻ വെച്ചായിരുന്നു. ഇന്ന് ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ചേന നമ്മൾ മേടിച്ചൊക്കെ നടണമെന്ന് വിചാരിച്ചു, ഒന്നും മേടിക്കാനൊന്നും പറ്റിയില്ല. അത് മേടിച്ചുമില്ല, നട്ടുമില്ല. ഇനിയിപ്പോൾ ഇവിടെ ഇരിക്കുന്നെങ്കിലും ഒന്ന് നട്ടേക്കാന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇത് മുളച്ചിത്രയായി. ഇനിയിപ്പോൾ അവിടെ തന്നെ ഇരുന്ന് കിളുക്കുന്നതിന് മുന്നേ നമുക്ക് ഇതിനെ ഒന്ന് കുഴിച്ച് വെച്ചേക്കാം. അതിന് വലിച്ചു പൊട്ടിക്കരുത്, വലിച്ചു പൊട്ടിക്കരുത്. ഇത് മുള, ആ ഇത് മുള, ഇതിങ്ങനെ പൊങ്ങി വരും കൊട പോലെ ഇങ്ങനെയാ.
ഇത് ഇത് മുളച്ചതാ. കൊടയോ?
അമ്മ ചേന ഉണ്ടാകുന്ന കണ്ടിട്ടില്ല. എടാ ഇങ്ങനെ ഒറ്റ തണ്ടയിൽ ഇങ്ങനെ കൊട പോലെ നിൽക്കുന്നില്ലേ?
എന്ത്
ആ കണ്ടിട്ടില്ല?
ഏ പാമ്പോ?
ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്നായിരുന്നു അറിയാവോ? ഉത്തരം ചേന എന്നാ ഒരു എന്തോ കൊട, എന്തോ ഒരു കൊടക്കീഴില് അതാണോ, അങ്ങനെ എന്തോ ഒരു പഴഞ്ചൊല്ലൊക്കെ ഉണ്ട്, ഞാൻ മറന്നു പോയിട്ടോ. അപ്പം ഇതിനെ നമുക്ക് കയ്യോടെ കുഴിച്ചു വെച്ചേക്കാം, ഇല്ലെങ്കിൽ ചിലപ്പം അത് അവിടെ തന്നെ നിന്നങ്ങ് കിളുക്കും. അപ്പം ഇവിടെ ഒരു വഴുതനങ്ങ നിപ്പണ്ടേ നമുക്ക്. നീ എന്നാടെ തുമ്പിനെ പിടിക്കുവാണ് എൻ്റെ ഇടയ്ക്ക്. അപ്പൊ ഇതുകൊണ്ടോ വഴുതനങ്ങ, ഇതിപ്പോ എത്ര കാലമായെന്നറിയോ ഈ വഴുതനങ്ങ വഴുതന വെച്ചിട്ട്. ഇത് ഇത് ഇവിടെ എല്ലാം ഇങ്ങനെ ഇതുണ്ടോ പൊട്ടി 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 പിന്നെയും കിളുത്ത് ഇത് ഇതിന്റെ തണ്ടിന്റെ വണ്ണം കണ്ടോ? ഇതവിടെ നിന്ന് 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 പിന്നെയും പിന്നെയും കിളുക്കുന്നത്, പിന്നെയും പൂവിട്ട് വരുന്നുണ്ട് കണ്ടോ. അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇത് മുതുക്കനായി വഴുതന. അപ്പൊ നമുക്ക് ഈ വഴുതന നമുക്ക് തൽക്കാലം
മുതുക്ക മുതുക്കല്ല, വഴുതനങ്ങ വയസ്സായി.
ആ വയസ്സായി. അപ്പൊ ഈ വയസ്സിനെ നമുക്കങ്ങ് പറിച്ചു കളഞ്ഞേക്കാം കണ്ടോ. കാരണം ഇപ്പൊ അതേ കായ്ച്ചാലും അതിനൊരു രുചിയൊന്നും ഇല്ലാണ്ടായി വഴുതനങ്ങയ്ക്ക്. ഇത് വേണമെങ്കിൽ വിത്തിനെടുക്കാം, പഴുത്തു. ഇതിനെ നമുക്ക് തൽക്കാലം കൂടെ മാറ്റിയിട്ടാക്കാം. അപ്പൊ അതിനെ വേണ്ട നമുക്ക് അതിന്റെ സ്ഥാനത്ത് നമുക്ക് ഈ ചേന ഒരുപാട് നമുക്ക് അങ്ങനെ അകത്തി കൊണ്ട് വെക്കത്തില്ല കേട്ടോ. കാരണം എന്താ നമ്മളെ പന്നിയൊക്കെ വരുന്നുണ്ടേ, ഒരുപാട് അകത്തി വെക്കത്തില്ല. ഇപ്പൊ ഇവിടെ മതിലിന്റെ ചോട്ടിലൊക്കെ ആകുമ്പോ ഒരു മറയുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ അവിടെ നിന്നോളൂ. മറിക്കേടാ, ഞാൻ തെളിച്ചു. ഏയ് നടുമ്പോ അതിനെ വൃത്തിയല്ലേ. ഇത് അതിന്റെ വേരിന്റെ ബാക്കി വഴുതനയുടെ.
കപ്പ മുളച്ച് തിന്നാൻ നട്ടിട്ട്.
ആ ഇപ്പഴാണോ നീ നോക്കിയ? നീ മുളച്ച അല്ല, നീ നട്ട കപ്പയാ അത്.
ഏ
ആ നീ നട്ട് വെച്ച കപ്പ നീ ഒന്ന് നോക്കണ്ടേ?
അതില് വേര് പിടിച്ചോ?
നട്ടാ മാത്രം മതി, ഇടയ്ക്ക് അതിനെ നോക്കണ്ടേ?
അത് വേര് പിടിച്ചോ?
ആ വേര് പിടിച്ചോണ്ട് അങ്ങ് കിളുത്തതാ.
ഇവിടെ കല്ലാണോ? വളർച്ചയില്ലാണ്ടായി പോവോ?
മണ്ണ് വെട്ടി കൂട്ടിയാൽ.
ഞാൻ ഈ കുഴി മാന്തിക്കൊണ്ടിരിക്കുമ്പോൾ ക്യാമറമാൻ ഭയങ്കര തിരക്കാണ് കേട്ടോ. മതി മതി, എത്ര കുഴിച്ചാൽ മതി, വേ എടുത്ത് വെക്ക്, വേ എടുത്ത് വെക്ക്, വേ നട്ട് വെക്ക്, വേ നട്ട് വെക്കെന്ന് പറഞ്ഞ് തിരക്കാക്കുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇത് അങ്ങനെ ഒന്നും ഇട്ടിട്ട് പോകാൻ പറ്റില്ല, നല്ല വൃത്തിക്കും മെനക്കൊക്കെ അത് വെക്കണ്ടേ, വെക്കുമ്പോൾ നന്നായിട്ട് വരണ്ടേ എന്ന ഉദ്ദേശത്തോടു കൂടിയാണല്ലോ നമ്മൾ നട്ട് വെക്കുക. അപ്പം ഞാൻ പറഞ്ഞു തിരക്കൊന്നും കൂട്ടിയിട്ട് കാര്യമില്ല, അത് അതിൻ്റേതായ രീതിക്ക് നമുക്ക് നട്ട് നട്ട് വെക്കണ്ടേന്ന് പറഞ്ഞു. എന്നും പറഞ്ഞ് ഞാനത് നട്ടു വെക്കും. പിന്നെ അടിയിൽ കൂടെ കുറച്ച് സൈഡ് കല്ലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ താഴോട്ടധികം വളർച്ചയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, നമ്മൾ താഴോട്ടല്ലല്ലോ സൈഡിലോട്ടാണല്ലോ ചേന വളരുക, അതുകൊണ്ട് തന്നെ സാരമില്ല. ഈ അടിയിലോട്ട് എനിക്ക് തോന്നുന്നത് ഈ വെട്ടുകല്ലിൻ്റെ പോലത്തെ അങ്ങനത്തെ ഒരു കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൂടെ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ചാണകപ്പൊടിക്ക് നമുക്ക് ദൂരോട്ട് എങ്ങോട്ടും പോകേണ്ട ഒരു ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ പശുവുണ്ട്, ചാണകവും ഉണ്ട്. അപ്പം അത് ഈ ചേന നടുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ചാണകം കൂട്ടിയിട്ടിരിക്കുന്നത് കേട്ടോ. വാഴയുടെ ഇത് വാഴത്തോട്ടം നിങ്ങളിതിന് മുന്നേ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ സൈഡിലാണ് ഈ ചാണകം കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉണങ്ങിയ കൂട്ട് ചാണകപ്പൊടി നോക്കിയിട്ട് ഞാൻ കുറച്ച് വാരിക്കൊണ്ട് വന്നു. അപ്പം ഇങ്ങനെ ആദ്യം ഞാനത് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇട്ട് കൊടുത്തപ്പോൾ എനിക്കൊരു സംശയം, ഇതിങ്ങനെ ചേർന്ന് തന്നതിനിപ്പോൾ ചീഞ്ഞു പോവോ അങ്ങനെയൊക്കെ ചെയ്താലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അതിൻ്റെ ചോട്ടിൽ നിന്നൊക്കെ കുറച്ചും കൂടെ മാറ്റി ഇട്ടു കേട്ടോ. മാറ്റിയിട്ടിട്ട് പിന്നെ കുറച്ച് മണ്ണൊക്കെ കൂട്ടി മിക്സ് ചെയ്ത് ആണ് വെച്ചത്. അല്ല ഇനി അതെങ്ങാനും ചീത്തയായി പോയാൽ പോയില്ലേ, നമുക്ക് ആ പാടെ ഒരു ചേനയേ ഉള്ളൂ ഇപ്രാവശ്യം നടാൻ. ഇപ്പം അത് പോയാൽ അതും പോയല്ലോ. ഓണത്തിനൊരു ചേനയൊക്കെ പറിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതുപോലും ഇല്ലാണ്ടായിപ്പോ. ഇനി പിന്നെ നമ്മൾ പൈസ കൊടുത്ത് പുറത്ത് മേടിക്കേണ്ടി വരും. അപ്പോൾ ഇത് പുറത്തു നിന്നൊക്കെ മേടിക്കാന്ന് പറഞ്ഞാൽ നമുക്കത്ര വിശ്വസിക്കാൻ പറ്റിയല്ലോ. ഇപ്പം അവനവൻ്റെ പറമ്പിലുണ്ടെങ്കിൽ അത് പറിച്ച് വെക്കുമ്പം അത് പ്രത്യേക സുഖം തന്നെയാണല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ ഇതെങ്കിലും അവിടെ ഇരിക്കട്ടെ, ഓണാക്കി ആകുമ്പോഴത്തേക്ക് നമുക്ക് പറിക്കാമല്ലോ എന്ന് വിചാരിച്ച് അതങ്ങനെ അങ്ങ് നട്ട് വെക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനത് നട്ട് ആ ചാണകപ്പൊടിയും മണ്ണും കൂടെയൊക്കെ മിക്സാക്കി അങ്ങ് വെച്ചു. മണ്ണിട്ട് മൂടുകയാണേ. അപ്പം അടുത്തത് അതിൻ്റെ മുകളിൽ കുറച്ച് കരിയിലയും കൂടെ ഇടണം. അപ്പോൾ കരിയില വെക്കാൻ പോവാ. കരിയിലൊക്കെ ഞാൻ നേരത്തെ അടിച്ചു ഇവിടെ കൂട്ടി സെറ്റാക്കി വെച്ചേക്കുവാ. ഞാൻ വാരിക്കൊണ്ട് പോയാൽ മതി. അപ്പം നടാൻ പോകുന്നതിന് മുന്നേ വാരിക്കൂട്ടിയൊക്കെ വെച്ച. കണ്ടോ, നമ്മുടെ ചേന നടല് വേഗം പരിപാടി കഴിഞ്ഞു. അതും കൂടെ മുകളിലോട്ടിട്ടാ നമ്മൾ ചേന നടന്നു കഴിഞ്ഞു. ഒരു ചേന ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ചേനയെ നട്ടുള്ളെങ്കിലും ഒരു മൂന്നാല് കറിയെങ്കിലും വെക്കാനുള്ളതായി വരട്ടെ, ഇത്ര വലിപ്പത്തിലല്ലേ. ഏ അപ്പൊ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ ചേന നടീലും പരിപാടിയൊക്കെ കഴിഞ്ഞു. അതിന് കുറച്ച് കഴിയുമ്പോൾ മണ്ണൊക്കെ ഇട്ട് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ആ ചേനയെ നമ്മൾ ഒരു ചേനയുള്ളതിനെ തന്നെ വിധി പോലെ കാത്ത് പന്നി തരുമെന്നൊന്നും അറിയത്തില്ല. കിട്ടിയാ കിട്ടിയത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ കഴിഞ്ഞു കേട്ടോ. See you.